അടുത്തത് ആടുന്നു ആടുന്നു മാങ്ങ മാങ്ങ ആടുന്ന മാങ്ങ അല്ലേ? ഓക്കെ. ആഹാ, ഉഷാറ് പേര, വലിയ പേരയ്ക്ക, നല്ല കിടുക്കാച്ചി പേര, നല്ല സുന്ദരമായ പേര ഇപ്പം കൊണ്ടുവന്ന ലോഡിൽ കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റ് ആണ്. നല്ല സുന്ദരമായ കൊടംപുളി, നല്ല അടിപൊളി കൊടംപുളി, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല സുന്ദരമായിട്ട് നല്ല ഒരു രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല അടിപൊളി കൊടംപുളിയുടെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ കവറിനകത്തോ വലിയ ചട്ടിക്കകത്തോ ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കുള്ളനായിട്ട് നിർത്തി, അതായത് ഒരുപാട് ഹൈറ്റ് പോകാതെ തീരെ ചെറുതിലേ കായ്ക്കുന്ന കുള്ളൻ കൊടംപുളി, നല്ല ഉഷാറ് കൊടംപുളി. ഇതാണ്ടേ ഫ്ലവർ കാണാം, ഇതാണ്ടേ പൂ കണ്ട് തൈ എടുക്കാം. ഇതാണ്ട് കണ്ടില്ലേ, ഇതാ ഇതാണ്ട് പൂ ചാടി വരുന്നു. ഇതാ കണ്ട, ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇപ്പൊ കൊണ്ടുവന്ന ലോഡിലുള്ള കൊടംപുളി കേട്ടോ. അതേപോലെ പിന്നെ ബൊഗൈൻവില്ല ഇരിപ്പുണ്ട്, വലിയ മാവ്, വലിയ പ്ലാവ്, വലിയ ഏതാണ്ടൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. വലിയ കൊടംപുളി തൈ വിൽക്കാൻ വേണ്ടി മദർ പ്ലാന്റ്, വലിയ മുട്ടൻ, അതായത് ഏകദേശം ഒരു ആറടി പൊക്കത്തിൽ നല്ല അടിപൊളി കൊടംപുളിയാണ്. കായുണ്ടാണ് അതിനകത്ത്. നല്ല സുന്ദരമായ വലിയ കൊടംപുളി കൊണ്ടുവന്നുണ്ട്, വലിയ പേര കൊണ്ടുവന്നുണ്ട്. ഉഷാറ് പ്ലാന്റ്, ഏകദേശം താണ്ട ഏകദേശം ഒരു അഞ്ചര അടി ആറടി പൊക്കത്തിൽ നല്ല ആ പ്ലാന്റ് നിൽക്കുന്ന നിപ്പ് നോക്കിയാ പയ്യനെ കാണാൻ വയ്യാത്ത രീതിയിൽ നല്ല സുന്ദരമായിട്ട് നിൽക്കുന്ന അടിപൊളി കൊടംപുളി. അതേപോലെ തന്നെ മാവ് കൊടംപുളി, വീണ്ടും അടുത്തൊരു കൊടംപുളി, തായ്ലൻഡ് വെറൈറ്റി മാവ്, വീണ്ടും ഒരു തായ്ലൻഡ് വെറൈറ്റി മാവ്. പിന്നെന്തൊക്കെയാണുണ്ട്? അതോ മാങ്ങ പിടിച്ച മാവ് ഇരിക്കുന്നില്ല അത് നല്ല മാങ്ങ പിടിച്ച അടിപൊളി. ഓ ദാ ഒരെണ്ണം പിഴുതിട്ടില്ല. ആ അടിപൊളി അടിപൊളി, നല്ല അടിപൊളി മാങ്ങ, നല്ല അടിപൊളി മാങ്ങ സെറ്റായിട്ട് അടുത്ത പേര, നല്ല ഉഷാറ് പേര കൊണ്ടുവന്നിട്ടുണ്ട്.
ആടുന്ന.
നല്ല അടിപൊളി പേര ഇപ്പം വന്ന ലോഡിൽ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തായ്ലൻഡ് മാവ്, വലിയ പേര കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ തായ്ലൻഡ് മാവ്, മാവ് പൂവൊക്കെ ആയിട്ടുള്ള മാങ്ങയും പൂവും ഒക്കെ ആയിട്ടുള്ള നല്ല സുന്ദരമായ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ്, നല്ല നല്ല ഉഷാറ് പ്ലാന്റ്, വലിയ കവറിലുള്ള പ്ലാന്റ് ഇപ്പം കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റ്. അതേപോലെ പിന്നെ എന്താണ് അതിനപ്പുറത്ത് എന്താണ് ഇരിക്കുന്നത്? ഓറഞ്ചാ, അടിപൊളി ബുഷ് ഓറഞ്ച് പ്ലാന്റ് താണ്ടെ, നല്ല അടിപൊളി ബുഷ് ഓറഞ്ചിന്റെ പ്ലാന്റ് താണ്ടെ, വലിയ പ്ലാന്റ് താണ്ടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റ് ആണ്. കായുണ്ട് കായുണ്ട്, വീട്ടിൽ ഏറ്റവും നല്ലതാണ്. നല്ല സുന്ദരമായ വലിയ വലിയ മാവും വലിയ ബുഷ് ഓറഞ്ചും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ വലിയ പേര താണ്ടെ കൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഒപ്പയിൽ ഓറഞ്ച് ഇതായിരിക്കുന്നു, കണ്ടേ കണ്ടില്ലേ, താണ്ടെ ഇതേപോലെ നമുക്ക് പ്ലാന്റുകൾ വരുമ്പോൾ ഇതേപോലെ ഇറക്കാം. നല്ല ഉഷാർ പ്ലാന്റ് കേട്ടോ, വലിയ പ്ലാന്റ്, നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ സാധിക്കും. താണ്ടെ നല്ല അടിപൊളി ബുഷ് ഓറഞ്ച് പ്ലാന്റ്, താണ്ടെ വലിയ പ്ലാന്റ് ഇപ്പം കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ തൈ വിൽക്കാൻ വേണ്ടിയിട്ട് മദർ പ്ലാന്റ് എടുത്തതാണ്. തൈകൾ ഇരിപ്പുണ്ട്, തൈകൾ ഇരിപ്പില്ലേ? ആവശ്യത്തിന് തൈ ഇരിപ്പുണ്ട് കേട്ടോ, ആവശ്യത്തിന് തൈ ഇരിപ്പുണ്ട്. തീരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വേറെ എടുക്കാം. അന്നേരം താണ്ടെ തൈ വിൽക്കാൻ വേണ്ടി മദർ പ്ലാന്റ് കുറച്ച് എടുത്തോണ്ട് വന്നതാണ്.
ആണ്ടെ ബുഷ് ഓറഞ്ചിന്റെ മദർ പ്ലാന്റ് നമ്മളിപ്പം ആ, ആശ്രമ മൈതാനത്തേക്ക് ഒരെണ്ണം, വീട്ടിലേക്ക് ഒരെണ്ണം, അതുപോലെ തന്നെ പുറ്റിങ്ങൽ അമ്പലത്തിനടുത്ത് നമ്മളൊരു എക്സിബിഷൻ വരുന്നുണ്ട്, അന്നേരം അവിടത്തേക്കും പരവൂരെ അന്നേരം ആ പ്ലാന്റുകളും ഒക്കെ കൊണ്ടുപോകാം. കൊടംപുളി നല്ല ഉഷാറ് കൊടംപുളി ഇന്നത്തെ ലോഡിൽ കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ കൊടംപുളി. അതേപോലെ തന്നെ അതാണ് സുന്ദരമായ അടിപൊളി വെറൈറ്റി കൊടംപുളി. അതാണ് കായ, ചെറിയ കായോട് കൂടി നിൽക്കുന്നത് കാണാം. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് സീസണിൽ കായ്ക്കുന്ന കുള്ളം കൊടംപുളി വെറൈറ്റികള്. അതേപോലെ തന്നെ ആ, ചട്ടിയോട് കൂടി നിൽക്കുന്ന നല്ല സുന്ദരമായ ബൊഗൈൻ വില്ലകള്. ബൊഗൈൻ വില്ലകളെ ഇറക്കിക്കൊണ്ടിരിക്കുക, ലോഡ് ഇറക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അന്നേരം ബാക്കിയുള്ള ചെടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് രണ്ടാം കുറ്റി നമ്മളെ ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നഴ്സറിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ആ, ആശ്രമ മൈതാനത്ത് കൊണ്ടുവരും. അതേപോലെ തന്നെ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സിന്റെ അടുത്തുള്ള നമ്മളെ നഴ്സറിയിലും കൊണ്ടുപോകും. നല്ല അടിപൊളി ദാ പുതിയ ബൊഗൈൻ വില്ല, നല്ല കളർഫുൾ ബൊഗൈൻ വില്ല കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇവിടെ എന്തൊക്കെയാ പ്ലാന്റുകൾ? നല്ല സുന്ദരമായ റോസ് ബൊഗൈൻ വില്ല, ദാണ്ടെ വലിയ ചട്ടിയിലുള്ള ബൊഗൈൻ വില്ല, ദാണ്ടെ നല്ല അടിപൊളി വെറൈറ്റി ബൊഗൈൻ വില്ലകള്. അതേപോലെ തന്നെ ചില്ലി ഓറഞ്ച്, കുറച്ച് ചില്ലി ഓറഞ്ച്, വലിയ പേര, ആണ്ടെ കായോട് കൂടിയിട്ടുള്ള നല്ല സുന്ദരമായ പേരകള്, ആണ്ടെ കായോട് കൂടിയിട്ടുള്ള പേര, വലിയ കവറിനകത്ത് കായോട് കൂടി നല്ല സുന്ദരമായ കുറച്ച് ആണ്ടല്ലേ, ഇതെല്ലാം നല്ല അടിപൊളി പേരകള്. ഇവിടെ ഇതേപോലെയാണ് ലോഡുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതേപോലെ നമ്മൾ ഇറക്കുന്നത്. അടിപൊളി വെറൈറ്റി മാവ് വേണമെന്നുണ്ടെങ്കിൽ നേരെ പോകുന്നേരെ ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിയെടുക്കാം. നോക്കി നോക്കി അവിടെയല്ലേ, ആ പതുക്കെ സമാധാനത്തിൽ എടുത്ത് വെച്ചാൽ മതി. നല്ല ഉഷാർ മാവ് നോക്കി നിങ്ങൾക്ക് മേടിച്ചോണ്ട് പോകാവുന്നതാണ്. തൈ വേണമെങ്കിൽ തൈ ഉണ്ട്, കൊണ്ടുപോയി ഇതേപോലെ വലുത് മേടിക്കണം നമ്മൾ പറയുന്നില്ല. നല്ല അടിപൊളി തൈ വേണമെങ്കിൽ വാ- വാങ്ങാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ വലിയ കവറിൽ അട്ടിയിട്ട് വന്നേക്കുന്നുണ്ടോ, നല്ല സുന്ദരമായ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ്, വലിയത്, അതായത് പതിനെട്ട് പതിനെട്ട് ഇരുപത് ഇരുപത് കവറിലുള്ള മാവ്.